ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കടലക്കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഞാനൊരു 1/4 കിലോ കടല വെള്ളത്തിലിട്ടുണ്ട്. പിന്നെ ഒരു സവോളയും 2 പച്ചമുളകും ഒരു ചെറിയ തക്കാളിയായ കാരണം ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുക, അല്ലെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ, വലുതാണെങ്കിൽ. അപ്പോൾ നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ കഴുകി നല്ല വെള്ളം ഒഴിച്ചു വെച്ചതാണ്. അപ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് സവോള ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ ചെറുതാക്കി അരിയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ അരിഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ കടല കുക്കറിലിട്ടു. നമ്മൾ അരിഞ്ഞെടുത്ത സവോള, തക്കാളി, പച്ചമുളക് ഇത് ഇതിലിടും. ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് വേവിച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ചു കൊടുക്കുക. കുക്കർ വെച്ചെടുക്കുക. ഇനി നമുക്ക് കടലയിലേക്ക് വേണ്ട മസാലകളൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ 1 ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്, അതാണ് കൂടുതൽ വേണ്ടത്. 2 ടീസ്പൂൺ വേണം. പിന്നെ ഗരം മസാലപ്പൊടിയാണ്, അതൊരു ടീസ്പൂൺ എടുക്കുക. പിന്നെ കുരുമുളക് പൊടി, അതൊരു ടീസ്പൂൺ എടുക്കുക കേട്ടോ. പിന്നെ പെരുംജീരകപ്പൊടിയാണ്, അതും 1 ടീസ്പൂൺ എടുക്കുക. ഇനി നമുക്ക് ഈ മസാലകളൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കുതിർത്തി വെക്കണം കേട്ടോ. വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കണം, കുതിർത്തി കുഴച്ചെടുക്കണം, ഒരുപാട് വെള്ളത്തിലല്ല. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം.
നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. നമ്മളൊരു മീഡിയം സൈസ് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 5-10 ചെറിയുള്ളി ചെറുതാണ്, അതും എടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഉരുളി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. നമുക്ക് ചെറിയ ഉള്ളിയും സവോള ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി കഴുകി വെച്ച കാരണം വെള്ളം ഉണ്ടാവശ്യമില്ല. എനിക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ മസാല കുഴച്ച് വെച്ചത് ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് കടല ഇട്ട് കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കുക.
ഇത് നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടുന്നതാണ്. ഇത് ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അപ്പം ഞാനൊരു ദിവസം ഇവിടെ ഉണ്ടാക്കി നോക്കി, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി ഇന്നുണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ നല്ല കട്ടിയുള്ള ചാറൊക്കെയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം അതിൽ. കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല കടലക്കറിയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി. പുട്ടിനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കടലക്കറി വാങ്ങി വയ്ക്കുക. ഇതാണ് നമ്മുടെ കടലക്കറി. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. നീ ഉരുളിയിലിരുന്നിട്ട് ഒന്നും കൂടി കുറുകുന്നത്. അപ്പോൾ ഇത്ര ചാറിൽ നമ്മൾ വാങ്ങിയാൽ അത് വല്ലാണ്ട് കട്ടയാവും. പുട്ടിനൊക്കെ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കടലക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമുക്ക് കടലക്കറി കൂട്ടിയിട്ട് പുട്ട് കഴിക്കാം.